അതൊക്കെ നീ കൂടുതൽ വിശദീകരിക്കണം. നമുക്ക് ചെന്ന് കളിക്കുമ്പോൾ അവർ നമ്മുടെ.
അപ്പൊ ഞങ്ങൾ കാണിക്കുമ്പോ കണ്ടാ മതി.
ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും വന്നിരിക്കുകയായിരുന്നു. നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടുന്നില്ലായിരുന്നു. നമുക്ക് ഭയങ്കര ബിസി അല്ലായിരുന്നു ജെയ്സ്. ജെയ്സ് ആണെങ്കിൽ ഭയങ്കര ജോലി അല്ലെ പഠിത്തമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ അവൻ പോകുന്നു. പിന്നെ എനിക്ക് ഞാൻ ജോലി തിരക്ക്, പിന്നെ മമ്മിക്കാണെങ്കിൽ വീട്ടിൽ എന്താ പറയുക മറ്റേ വീട്ട് ഹൗസ് വൈഫിൻ്റെ ആയിട്ടുള്ള തിരക്ക്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടൊക്കെ നിന്നിട്ട് നടന്നില്ല അത്. പിന്നെ ഇപ്പം ഓക്കെ അത് വിട്. പിന്നെ നമ്മളപ്പോൾ ഇന്നിപ്പം സൺഡേ ആയിട്ട് ഞാനും ജെയ്സും മമ്മിയൊക്കെ ആയിട്ടൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഉച്ച കഴിഞ്ഞു, 2 മണിയൊക്കെ ആകാൻ പോകുന്നു. അപ്പോൾ നേരെ ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം അല്ലേ സാർ? അപ്പോൾ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ പോകുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പള്ളിപ്പുറം ചെങ്ങണ്ട ആ റൂട്ടിലാണ്. നമ്മൾ നേരെ അരൂരേക്ക് ചെന്ന് കയറും. പിടിച്ചോ, വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഇപ്പോൾ ചെങ്ങണ്ട പാലത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൻ്റെ പാലത്തിൻ്റെ അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുമ്പോഴാണ് Hotel Palayam എന്ന് പറയും.
അതെ.
ഒരു നമ്മൾ റോഡ് സൈഡിൽ നിന്ന് നോക്കിയാൽ കാണത്തില്ല, പക്ഷേ എങ്കിൽ ഇതൊരു ബെസ്റ്റ് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ചെറിയ ഹോട്ടലാണ്, ഭയങ്കര ബിൽഡപ്പ് ഒന്നുമില്ല, പക്ഷേ എങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എറണാകുളത്തേക്ക് പോകാം. Okay,
One eternity later.
ഇതാണ് കണ്ടോ ചെങ്കണ്ട പാലം. നമ്മൾ ഇത് നേരെ അരൂര് തുറവൂരേക്ക് പോകുന്ന ഈ റോഡ് നേരെ ചെല്ലുന്നത് പള്ളിപ്പുറം വഴി അങ്ങ് തുറവൂരേക്ക് പോകും. അപ്പം നമ്മൾ ഇവിടുന്ന് ചെങ്ങണ്ട പാലം കയറാതെ ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽ പാളയത്തിലേക്കല്ല. ഇവിടുന്ന് നേരെ ചിലപ്പോൾ ഒരു പാർക്കിംഗ് ഉണ്ട്. നമ്മൾ നേരെ അങ്ങ് ഓടിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാർക്കിംഗ് കിട്ടും. ഇനിയിപ്പോൾ 2 മണിയാകുന്നു, ഫുഡ് കിട്ടുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് നോക്കാം. അയ്യോ ഭയങ്കര തിരക്ക്, നോക്കിയേ ഭയങ്കര തിരക്കാണ് ഗൈസ്. നോക്കൂ തിരക്കുണ്ടോ? ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിട്ടോ പുറത്ത് നിൽക്കുന്നത്. അപ്പൊ എങ്ങനെ കഴിക്കും ചെയ്ത് ഇവിടുന്ന് ഫുഡ്?
ഫുഡ് കഴിക്കാൻ പറ്റുവാന്നൊന്നും അറിയില്ല. ഇവിടെ ഭയങ്കര തിരക്കാണ്. ചില സമയത്ത് ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
ഇവിടെ നമുക്ക്
ഇവിടെ പാർക്കിംഗ് ഉണ്ട്, പാർക്കിംഗ് കാണിച്ചു.
തിരക്കാ കേട്ടോ, ഭയങ്കര തിരക്കാ. സൺഡേ ആയിട്ട് ഇത്രയും തിരക്ക്.
അതെ
ഇപ്പൊ നമുക്ക് ചെന്നവിടെ ജസ്റ്റ് ഒന്ന് നിന്ന് നോക്കാം, ഫുഡ് കിട്ടിയാൽ ഭാഗ്യം അല്ലേ?
അതെ അതെ
2 മണിയാകുന്നു, എന്നിട്ടും ഇത്രയും തിരക്ക്.
അതെ
എറണാകുളത്തേക്ക് പോകുന്ന സമയങ്ങളിൽ ഉച്ച ടൈമിൽ ഞങ്ങൾ ഇവിടുന്ന് കയറിയ മാക്സിമം കഴിക്കാറുള്ളൂ. ഒരു ഹോംലി ഫുഡ് എന്നൊക്കെ പറയത്തില്ല, ആ ഒരു സെറ്റപ്പാണ്. പിന്നെ അവരുടെ സഹകരണമൊക്കെ അടിപൊളിയാണ്, നല്ല ഡീലിങ്സ് ഒക്കെയാണ്. നമ്മൾ വെറുതെ പോയി ചില ഹോട്ടലുകളിലൊക്കെ ചെയ്യുന്ന നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന് കഴിഞ്ഞാൽ ഇവർ തന്നേച്ചും പോയി കഴിഞ്ഞാൽ പിന്നെ അവർ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഇവിടെ അങ്ങനെയല്ല, അവർ നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ നിന്ന് ഇടയ്ക്ക് വന്നേച്ചും കഴിച്ചോ, ചോറ് വേണോ കറി വേണോ മതിയോ ഇടട്ടെ എന്നൊക്കെ പറഞ്ഞ് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം അല്ലേ? ഇത് ടീച്ചർ എന്താ ഈ ഹോട്ടലിനെ കുറിച്ചുള്ള അഭിപ്രായം?
അതെ. ഹോട്ടല് അടിപൊളി, നല്ലതാണ്, അടിപൊളിയാണ്, നല്ല ഫുഡാണ്.
ഒരു എനർജി വരുന്നില്ലല്ലോ ഇത്.
പക്ഷെ ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്ഥലം പോലത്തെ സംഭവമാണ്, സെറ്റപ്പാണ്. അപ്പോൾ ആൾക്കാർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക്
പക്ഷെ ഇത്ര ആൾക്കാർ അവിടെ വന്ന് ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ തന്നെ അറിയാലോ.
ആ ചെറിയൊരു സ്ഥലത്ത് ഇത്ര ആൾക്കാർ വരണമെങ്കിൽ അറിയാലോ അവിടുത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ.
അതുമല്ല റോഡ് എന്ന് വെച്ചാൽ ഉള്ളിലോട്ടാണ്, നമ്മൾ റോഡ് സൈഡൊന്നുമില്ല, ആ പറഞ്ഞ മെയിൻ റോഡ് സൈഡല്ല, ഉള്ളിലോട്ട് കയറിയിട്ടായിട്ട്. പക്ഷേ ഇവിടെ വന്ന് കഴിക്കുന്നവരെന്ന് പറഞ്ഞാൽ സ്ഥിരം ഇത് ഈ റൂട്ടിൽ പോകുമ്പം വന്ന് കഴിക്കുന്ന ആൾക്കാർ, സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ അറിഞ്ഞും പറഞ്ഞു കേട്ട് വരുന്നത്.
വെള്ളം വല്ല ആവശ്യമുണ്ടോ?
എന്തായാലും നല്ല അടിപൊളി ഹോട്ടലാണ്. നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. വരും.
ഓക്കെ, അവിടെ ചെന്നിട്ടാണ്. ബൈ.
പക്ഷേ നമ്മൾ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് എന്തോ ഇവരുടെ ഈ വീട്ടിലെന്തോ ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അവിടെ ഒന്ന് ഫങ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു.
അതിൻ്റെ ഒരു തിരക്കും കൂടിയുണ്ട്.
അത്
എങ്കിലും നോർമലി ഇവിടെ ആൾക്കാരുള്ളതാണ്, നല്ല അത്യാവശ്യം തിരക്ക് വരുന്നതാണ്. പിന്നെ വേറെ കൂടാതെ ഇവിടെ വേറെന്തോ പരിപാടിയും കൂടി നടക്കുന്നുണ്ട്, അതിൻ്റെ തിരക്കും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അകത്ത് കയറി ഇട്ട് വരാം.
ഔസാപ്പി
ഓക്കെ, കൈ കഴുകണ്ടേ? വാ മമ്മി,
അമ്മച്ചിയോട് ചോദിക്കണം എന്താ? എന്ത്?
തറയിലിട്ടിട്ടുണ്ട്.
അങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡിനെ പറ്റിയുള്ള അമ്മയുടെ അഭിപ്രായം എന്താണ്?
ഇവിടെ വന്ന് കഴിക്കുന്നതല്ലേ ഇപ്പൊ?
എപ്പോഴും വരും ഈ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നാണോ കഴിക്കുന്നത്?
പിന്നെ ഇവിടെ നിന്ന് കഴിക്കുന്നു, ഇവിടുന്ന് കഴിക്കുന്നുണ്ടല്ലോ.
ആണോ?
വാഴയില പൊള്ളിച്ചത്, വരാലുണ്ട്, കാളാഞ്ചിയുണ്ട്, ചെമ്മീൻ റോസ്റ്റുണ്ട്, വറുത്തത് സിലോപ്പ വറുത്തതുണ്ട്, അയില വറുത്തതുണ്ട്, കൊഴുവ വറുത്തതുണ്ട്.
പൊള്ളിച്ചത് മറ്റേ ആ വറുത്ത എന്തൊക്കെയുള്ളു? വറുത്തത് പിന്നെ ഒരു മറ്റേ കാളാഞ്ചി ഒരു ഇത് എടാ വറുത്ത, അത് വറുത്ത ഉണ്ടാവുക.
എന്താ കാളാഞ്ചി വറുത്തതില്ല, മുളകിൽ വെച്ചത്.
കാളാഞ്ചി വറുത്ത മറ്റേ ഇത് വെച്ചതാണല്ലേ? ആ, അത് ഒരെണ്ണം എടുത്തു. പിന്നെ ഒരു
വരാലില്ലേ?
വരാലുണ്ട്.
അതെടുത്തു.
വരാല് വറുത്താണോ? അതാ അല്ല, ഈ കറി ഒരെണ്ണം വേണം.
അല്ല, അത് ഇതുപോലെ തന്നെ വാഴയില പൊള്ളിച്ചത്.
വറുത്തത് വേറെ എന്തോ ഉള്ളതെന്ന്
വറുത്തത് അയിലയുണ്ട്, സിലോപ്പിയുണ്ട്, കൊഴുവ ഫ്രൈ ഉണ്ട്.
അതാണ് സിലോപ്പി മേടിക്കണോ?
സിലോപ്പി വേണ്ട, വരാല് മതി. സിലോപ്പി ഉള്ളതില്ല.
വരാല് വറുത്ത ഇല്ലല്ലേ?
വരാല് പൊള്ളിച്ചത് വരാലുണ്ട്.
വരാലില്ലേ? വരാലുണ്ടോ?
ആ, എങ്കിൽ അത് ഒരെണ്ണം എടുത്തോ. ജയ്സേ, എങ്ങനെയുണ്ട് ഫുഡ്?
അതെ, ഞാൻ തിന്നട്ടാ, തിന്നാലേ എങ്ങനെ ഉണ്ടെന്ന് പറയാൻ.
ആ കഴി. ഇതെന്താ മീൻകറിയാണോ?
നോക്കി,
ജയ്സ് മീൻകറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ പോകും. മമ്മി അതെ, മമ്മി ഇവിടെ കഴിച്ചതേ തീരാറായി. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? നല്ല ഫുഡാണോ? പിന്നെ എന്തോ സ്പെഷ്യൽ പറഞ്ഞിരിക്കുന്നു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ സ്പെഷ്യൽ എന്താ പറഞ്ഞിരിക്കുന്നു?
സ്പെഷ്യല് വന്നിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നു?
വരാലും പിന്നെന്തായിരുന്നു?
വരാലും കാളാഞ്ചി.
ആ കാളാഞ്ചി വരാലും പറ്റ അതൊക്കെ പൊളിച്ചായിരിക്കും.
ഇതെന്താ പൊള്ളിച്ചതാണോ? ഓക്കെ, വരട്ടല്ലേ ഗൈസ്?
അടിപൊളി അടിപൊളി ഫുഡാണ്.
അപ്പം ഞാനും ഒന്ന് കഴിക്കട്ടെ
A few moments later.
Guys. നമ്മളിങ്ങനെ ചോറിൽ മീൻകറി ഇപ്പോൾ ഒഴിക്കരുത്.
കുറച്ച് മോരും കൂടെ ഒഴിക്കട്ടെ.
എടാ, അത് ഞാൻ മീൻകറിയും കൂട്ടി കഴിക്കട്ടെ. എന്തുവാടാ ഇത്?
മീൻകറി മോരും നല്ല ടേസ്റ്റാണ്.
നമുക്ക് ഗൈസ് ഇത് കണ്ടോ, നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവിടുന്ന് മറ്റേ മീൻ വറുത്തത് കിട്ടുവേ. ഇത് നോക്കിയേ, നേരെ ഇങ്ങനെ എടുക്കുക. സാധാരണ എല്ലാവരും ഫുഡ് ബ്ലോഗർമാർ ചെയ്യുന്ന പോലെ ഇങ്ങനെ നേരെ ഇങ്ങനെ എടുത്തിട്ട് നേരെ ഇങ്ങനെ എടുത്ത് വേണേൽ കുറച്ച് ഇങ്ങനെ വറുത്തതും കൂടി അല്ലേ, കാർത്തിക് സൂര്യ കാണിക്കുന്ന പോലെ ഇങ്ങനെ വറുത്തത് ഇതെല്ലാം കൂടി എടുത്തേച്ച് ഇങ്ങനെ നേരെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
എങ്ങനെയുണ്ട് ജോസാബി?
കൊള്ളാം, അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അടിപൊളിയല്ലേ? നമ്മുടെ സ്പെഷ്യൽ വന്നിട്ടുണ്ട്. ഇത് കാളാഞ്ചി പൊള്ളിച്ചത്, അത് വരാല്. എടുത്ത് കഴിച്ചു നോക്കി, എങ്ങനെയുണ്ടെന്ന് നോക്കി.
വരാല്ലേ?
ആ
കൊള്ളാം.
ചെല്ലട്ട, ടേസ്റ്റ് പറ.
ഇത് കൊടുക്കും, ഇതിന്റെ ടേസ്റ്റ് ഞാൻ നോക്കും.
ഇത് നോക്കി, ഇത് കാളാഞ്ചിയാ, കാളാഞ്ചി.
കാളാഞ്ചിയുടെ ടേസ്റ്റ്
ഇത് ആദ്യമായിട്ട് കഴിക്കുമോ ചേച്ചി?
കാണാഞ്ചില്ലേ?
ആദ്യമായിട്ട് കഴിക്കുമല്ലേ?
അല്ല അല്ല, കഴിച്ചിട്ടുണ്ട്. ഞാൻ കൊള്ളാം,
അമ്മ എടുത്ത് നോക്കി.
നല്ല കൊള്ളാം.
വേണ്ട,
വേണ്ടെന്നോ, കഴുകി. ആ ചാറിലൊക്കെ നോക്കി കഴുകി
ചാറിലൊക്കെ മുക്കിയെടുക്കും.
കഴുകി. എന്താ എടാ എടാ, മമ്മി കഴിച്ചോളൂ, നീ കഴിപ്പിക്കണ്ട മമ്മീനെ.
അതല്ലല്ല, എങ്ങനെയുണ്ട്?
നീ കഴിക്കാൻ നീ എന്നിട്ട് പറ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറ.
കൊള്ളാന്ന് പറ.
അതെ, മമ്മിക്ക് ഇഷ്ടപ്പെട്ടു. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അടിപൊളി തന്നെയാണ്. അതാണ് നമ്മൾ വന്ന് കഴിക്കുന്നത്. നല്ല നല്ല ഫുഡാണ്.
നിങ്ങൾ ഇവിടെ വരുന്ന എനിക്കറിയാം.
ആ അതെ അതെ. അപ്പൊ ഞങ്ങൾ അപ്പൊ എപ്പോഴും ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യുന്നതായിരുന്നു.
ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടില്ല ഇവിടെ.
ചേച്ചി വന്ന് കാണിച്ചു തരും.
ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നതായിരുന്നു.
നിങ്ങൾ രണ്ടുപേരും വന്നിട്ടില്ല.
അല്ലെന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടിയാ വരുന്നത്.
ഞങ്ങൾ വന്നിട്ടുണ്ട്.
ഞങ്ങൾ മൂന്നുപേരും കൂടെ കുറച്ചാളായിട്ട് വരുന്നത്. മോൻ ജോലി ചെയ്ത ഇതില് വരുന്നത്. ആ
ഞാൻ മുമ്പ് ഷോറൂമിൽ നിന്ന് ഞങ്ങൾ വരുമായിരുന്നു.
ആ
അപ്പോൾ അത് ഞങ്ങൾ ഇതുവഴി പോകണ ഇവിടെ കയറത്തുള്ളൂ. നമുക്ക് നല്ല നല്ല ഫുഡാണ്, നമുക്ക് ഒരു അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നല്ല ഫുഡാണ്, അടിപൊളിയാണ്.
ഇല്ല.
പൈസ. അപ്പം ഞാനൊന്ന് ഇച്ചിരി കഴിച്ചു പോട്ടെ. ഇത് കാളാഞ്ചിയാണ്, കാളാഞ്ചി പൊള്ളിച്ചത്. ഞാൻ ആദ്യമായിട്ട് കഴിക്കും കേട്ടോ കാളാഞ്ചി.
കൊള്ളാം.
അടിപൊളി. ഇവിടുത്തെ ഫുഡിനെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യമില്ല, അടിപൊളിയാണ്, നല്ല ഫുഡാണ്. വരാല്
മീൻകറിയുടെ കൂടെ കുറച്ച് മോരും കൂടെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ്.
അടിപൊളി, അടിപൊളി. അപ്പം ഞങ്ങൾ ഇതൊന്ന് മൊത്തത്തിലൊന്ന് നമുക്ക് ഫിനിഷ് ചെയ്തിട്ട് കാണാം.
ഈ ചാറ് ഫിനിഷ് ചെയ്തിട്ട് കാണാം.
ഓക്കെ, ഫിനിഷ് ചെയ്യട്ടെ, ഫിനിഷ് ചെയ്യട്ടെ, ഫിനിഷ് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും വണ്ടി കയറി. നമുക്ക് നമ്മൾ കഴിച്ചിരിക്കുന്നത് 3 ഊണും ഒരു കാളാഞ്ചി പൊള്ളിച്ചത്, ഒരു വരാല് പൊള്ളിച്ചത്, ഇതിനെല്ലാം കൂടി നമുക്ക് അത് കഴിഞ്ഞൊരു വെള്ളം, പിന്നെ നമ്മൾ ഇച്ചിരി ഒരു മറ്റേ എന്താ പറയുക നമ്മുടെ കപ്പലിൻ്റെ മിഠായും കൂടി മേടിച്ചായിരുന്നു. എല്ലാം കൂടി 833 രൂപയാണ് ബില്ലായത്. 833 രൂപ. എന്തായാലും അല്ല, അഫോർഡബിളാണ്. നമുക്ക് വലിയ ഇതൊന്നുമില്ല, വലിയ കത്തി റേറ്റ് ഒന്നും അല്ല, നല്ല ഫുഡുമാണ്, അത്യാവശ്യം നല്ല റേറ്റുമാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൽസിന് 70 രൂപ വന്നിട്ടുള്ളൂ. 70.
ഇതുണ്ടോ നമുക്ക് ഊണിന് ഒരു മാറ്റം എന്താ പറയുക, വറുത്തത് അല്ലേ, ഒരു അയില വറുത്തതും കൂടി ഉണ്ടായിരുന്നു. അയില വറുത്തത് പ്ലസ് മറ്റേ മീ നമ്മുടെ ഊണിന് 70 രൂപ അവരെടുത്തിട്ടുള്ളൂ, 70. പിന്നെ കാളാഞ്ചിക്ക് 300 രൂപയാണ്. അത് എനിക്കൊന്ന് ഇച്ചിരി വില കൂടിയ മീനാന്ന് തോന്നുന്നു കാളാഞ്ചി, ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതിന് 300 രൂപ ഒരു പീസിന്. പിന്നെ വരാല് 250 രൂപ. അത്യാവശ്യം നല്ല കത്തിയൊന്നുമല്ല, പറഞ്ഞ പോലെ ഊണ് കണ്ടേ ഒരു അയില വറുത്തത് ഉൾപ്പെടെ 70 രൂപ അവർ മേടിക്കുന്നുള്ളൂ, 70. അപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ പള്ളിപ്പുറം റൂട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അല്ലേ എന്താ ഏത് ചെങ്ങണ്ടപ്പാലം കയറാതെ ലെഫ്റ്റിലേക്ക് ഇറങ്ങുക. അവിടുന്ന് നിങ്ങൾ തുറവൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ ചെങ്ങണ്ടപ്പാലം കയറി ഇറങ്ങി റൈറ്റ്, ചേർത്തലയിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചെങ്ങണ്ടപ്പാലം കയറാതെ ലെഫ്റ്റ് താഴത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ റോഡിൻ്റെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും Hotel Palayam. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി നമുക്ക് നേരെ എറണാകുളത്തേക്ക് പോകാം. എറണാകുളത്ത് പോയിട്ട് ഒരു പരിപാടിയുണ്ട് അല്ലേ സാർ? സാർ നീ നമ്മുടെ പിള്ളേർക്ക് ഒന്നും കൂടി കാണിച്ചു കൊടുത്തേ. ഇതാണ് നമ്മൾ ഫുഡ് കഴിച്ച Hotel Palayam. ഓക്കെ, നേരെ നമ്മൾ മെയിൻ റോഡിലേക്ക് ചെല്ലുന്നു. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ Thuravoor ജംഗ്ഷനിലേക്ക് ചെല്ലാം.
നീ പ്രണയമോതും പേരെന്നോ, മിഴികൾ തേടും നേരെന്നോ, പതിയെ എന്നിൽ പൂക്കും പൂവോ.
A few moments later.
നമ്മൾ എറണാകുളത്ത് വന്നിരിക്കുകയാണ്. എറണാകുളത്ത് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചു തരാം. എന്താ പറയുക, ഇടപ്പള്ളി പള്ളിയല്ലേ ഇത്? പള്ളിക്കകത്ത് എന്തോ ഒരു നേർച്ചയുടെ പരിപാടിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ, ഇങ്ങനെ മറ്റേ കോഴി കറി വെച്ച് കൊടുക്കുന്നത് അങ്ങനെ രണ്ട് പരിപാടിയൊക്കെ ഇല്ലേ? ആ കോഴീനെ കറി വെച്ച് കൊടുക്കുന്ന അങ്ങനെ രണ്ട് പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ TV-യിൽ കണ്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എറണാകുളത്ത് വന്നപ്പോൾ ഒന്ന് പള്ളി കയറാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. നല്ല ഹൈറ്റിലാണ് വെച്ചിരിക്കുന്നല്ലേ പള്ളി? ഇത് കൊള്ളാമല്ലോ, നടന്ന് മറ്റേ ഒരു ബ്രിഡ്ജിനകത്തേക്ക് കയറി പോകുന്ന പോലെ ഉണ്ട്.
നല്ല ഹൈറ്റിലെങ്ങാണ്ടായി പള്ളി ചെയ്തിരിക്കുന്നല്ലേ?
ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ്.
ഹൈറ്റിൽ ഇവിടെ കുർബാനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് തോന്നുന്നു.
അതെ,
നമ്മൾ കുർബാനയ്ക്ക് വേണ്ടി വന്നതല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാ. വാ,
എങ്ങനെ ഉണ്ടായിരുന്നു ചർച്ച് എക്സ്പീരിയൻസ് പ്രസാപിട്
നല്ല ചർച്ചിന് പ്രത്യേക എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല അടിപൊളി പള്ളിയല്ലേ, നല്ല കൺസ്ട്രക്ഷൻ അല്ലേ?
മമ്മിജി? അതെ
നല്ല ഗൈസ്, അപ്പം നമ്മൾ പള്ളിയെല്ലാം കണ്ടു നേരെ ഇറങ്ങുവാണ്. കൊള്ളാം അല്ലേ? അടിപൊളി പള്ളി.
അതെ അതെ. എങ്ങനെയുണ്ട് പള്ളി?
ആ സൂപ്പർ സൂപ്പർ പള്ളി. നല്ലൊരു അറ്റ്മോസ്ഫിയറും നല്ലൊരു കൺസ്ട്രക്ഷൻ, അടിപൊളി. നല്ല ഭയങ്കര ഹൈറ്റിലാണ് പള്ളി നിൽക്കുന്നത്.
അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്നും പുറത്തേക്ക്
അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ലുലു മാളാണ്. ലുലു മാളിൽ കയറി ഞങ്ങൾ കുറച്ച് കളി കളിക്കുന്നുണ്ട്.
ലുലു മാളിൽ കയറിയിട്ട് ഞങ്ങൾ മറ്റേ മേളിലത്തെ ഒരു സ്ഥലം ഉണ്ടല്ലേ?
അതൊക്കെ നീ കൂടുതൽ വിശദീകരിക്കണം. നമുക്ക് ചെന്ന് കളിക്കുമ്പോൾ അവർ നമ്മുടെ പിള്ളേർ നമ്മുടെ ഇതല്ലേ എന്താ പറയുക ഗൈസ്, പിള്ളേർ കണ്ടാൽ മതി.
അതെ, യോസാപ്പി കളിക്കുമ്പോഴേ അറിയത്തുള്ളൂ. അതെ, അപ്പം ഞങ്ങൾ കാണിക്കുമ്പോൾ കണ്ടാൽ മതി. അപ്പോൾ അങ്ങോട്ട് പോയേക്കാം.
ലുലു മാൾ
വന്നപ്പോൾ തന്നെ ഭയങ്കര ട്രാഫിക്
അതൊക്കെ ഉണ്ട്.
ജാം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
ആ ചേച്ചി എന്താ ഇപ്പൊ എന്താ പരിപാടി? എവിടെയാ നമ്മള്?
ലുലു മാളിലാണ്.
അമ്മി എന്ത് പറ്റി മാറിയിരിക്കുന്നത്? ക്ഷീണിച്ചാ? അമ്മി ക്ഷീണിച്ചെന്ന് തോന്നുന്നു. അപ്പൊ ജെയ്സ് ലുലുമാളി വന്നിട്ട് കുറച്ച് പ്രായം കുറയ്ക്കാനായിട്ടുള്ള പരിപാടി ചെയ്യാൻ പോവാണ്. ഇത് കണ്ട എന്നാണ്?
Throw sand bags.
ആ അതെ, ത്രോ സാൻഡ് ബാഗിൽ എറിഞ്ഞ് ഉന്ന കൊണ്ടാ നോക്കാൻ പോവാ ജെയ്സിന് അല്ലേ?
അതെ, നമ്മൾ ഉന്നം പരീക്ഷിക്കാൻ പോവാണ് ഗൈസ്.
എടാ എറിഞ്ഞ് കൊള്ളിക്കുവോ?
കൊള്ളിക്കും.
കൊള്ളിച്ചു കഴിഞ്ഞാൽ ഈ പാവേനെ കിട്ടുവാണെങ്കിൽ പിള്ളേർക്ക് ആർക്കെങ്കിലും കൊടുക്കുവോ?
പിള്ളേർക്ക് കൊടുക്കത്തില്ല, നമ്മൾ തന്നെ കൊണ്ടുപോകും. നമ്മൾ തന്നെ കൊണ്ടുപോകാൻ പോവും.
ഈ പാവേനെ കൊണ്ടോ? ആ കണ്ണ ഗ്ലാസ് സ്പെക്സ് വെച്ചിട്ട് എറിയടാ. അപ്പൊ കറ എടാ പൊട്ട, കണ്ണ് കാണാൻ പറ്റത്തില്ല, ഞാൻ ചുമ്മാ പറഞ്ഞ്. തേരേ നിഗാഹേ. ആ എടാ അത് കണ്ടാ മാറ്റടാ, അത് പൊട്ട. എടാ മാറ്റ്,
തീർന്നോ? എടുക്കാം.
എട് എട്. നീ എവിടെട്ടാടാ എറിയുന്ന? നീ ആരോഗ്യമില്ലേ നിനക്ക്? എടാ കറക്റ്റ് നോക്കി എറിയടാ. എറി എടാ, എറിയടാ എറിയടാ എറിയടാ. എടാ എടാ നോക്കി എറി, നോക്കി എറി. ആ അടിപൊളി.
അയ്യേ,
പക്ഷെ അതെ ആ മണ്ണ് ആയത് പിടിക്കാൻ പറ്റത്തില്ല.
ഞാൻ അറിയാമോ?
അല്ല ഒന്ന് ഒന്നുകൂടി എറി.
എടാ പൊട്ട, പതുക്കേറി.
എങ്ങനെയെങ്കിലും വീഴട്ടെന്ന് ഓർത്തെറിഞ്ഞ.
ആ, അടുത്ത ഞാൻ അറിയാം കേട്ടോ.
എമൗണ്ട് അതിൽ കാണിക്കോ നോക്ക്. 150 രൂപ കൂടെ ഉണ്ട്.
ചെറിയ ചെറിയ കൊള്ളിക്ക്. ഈ ബോളിനൊരു കുഴപ്പമുണ്ട്, ഇതിങ്ങനെ ഈ സോഫ്റ്റ് ആയിട്ട് നടക്കുന്നോണ്ട് കറക്റ്റ് ഉന്നം കിട്ടത്തില്ല.
അതെറി അറ്റത്തെറി
എറി.
ആ തീർന്നു. അപ്പൊ ഞാൻ അറിയാം.
അപ്പൊ ജയ്സ് അവസാനമായിട്ടൊരു ട്രൈ. എറിയാൻ കിട്ടത്തില്ലടാ, ഈ ബോൾ ശരിയല്ല. ഇവര് ഈ ബോൾ ഒരുമാതിരി മറ്റേ സോഫ്റ്റ് ആയിട്ടിരിക്കുക, ഉന്നം കിട്ടുന്നില്ല. ആ ആ ആ എടാ അതിന് ഏതെങ്കിലും അയലോക്കത്തെങ്കിലും കൊള്ളണ്ടേ പണ്ട്, അതിന്റെ അടുത്ത് പോലും കൊള്ളുന്നില്ല. പിന്മാറിയാ? ഇനിയുണ്ടോ പൈസ ഉണ്ടോ?
60 രൂപ ഉണ്ട്.
60 രൂപ പോയാ പൈസ പോയി മേടിച്ചോണ്ട് പോവാ. ചെല്ല്, ചുമ്മാ പൈസ ഞാൻ കളഞ്ഞ്. അതേ ജയ്സിന്റെ ഏറിയ എങ്ങനെ ഉണ്ട്? എടാ എടാ എങ്ങോട്ട് പോവാ?
ആ മറ്റേ
ജയ്സിന് ഭ്രാന്തായി.
ആണോ അത്?
അല്ല കേട്ടോ പോവാതെ. ഇല്ല എല്ലാം പോയി. ജയ്സ് ഒരു സ്ഥലത്തുനിന്ന് തോറ്റിട്ട് ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്ത് തോക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. എങ്ങനെയാ ചെയ്യുന്നത്?
എങ്ങനെ സംഭവം?
എടാ ഇത് ജയ്സ് ക്യാഷ് തീർന്നെന്ന് തോന്നുന്നു. കാറിൽ ഇട്ട് നോക്കിയിട്ടൊന്നും അനങ്ങുന്നൊന്നുമില്ല. പാവേനെ എടുക്കാനായിട്ട് നിൽക്കുക, ഒന്നും പറയണ്ട. അമ്മ കേട്ടോ, അമ്മ കുഴഞ്ഞിരിക്കുക. അമ്മ നീ നടന്ന് കുഴഞ്ഞാ? അമ്മ കുഴഞ്ഞാ നടന്ന്?
മുട്ടുവേദനയുണ്ട്.
ആ മമ്മിക്ക് മുട്ടുവേദന ഉണ്ടോ? നമുക്ക് പോയേക്കാം. ജയ്സ് അവരോട് ചോദിക്കടാ അതെങ്ങനെയാ ചെയ്യുന്നത്. ആണോ? പൈസ ഇല്ലാത്ത കാർഡുമായിട്ട് അവൻ കളിക്കാൻ ഇറങ്ങിയിരിക്കും.
60 രൂപ 60 രൂപ.
അമ്മ കള്ളത്തരവാടാ ഇത്. ഇതേ ഈ സാധനത്തിന് വല്ല ബലമൊന്നുമില്ല, അത് പിടിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, ചുമ്മാ കാശ് പോകുന്ന സംഭവം. പറഞ്ഞ മനസ്സിലായോ? പോവാം. ജെയ്സ് മറ്റേ എന്താ പറയുന്നത്, ഓ സാൻഡ് ബാഗൊക്കെ എറിഞ്ഞ് തോറ്റ് കുന്നമ്പാടിയൊക്കെയാണ്. ഈ ഗ്ലാസും വെച്ചോണ്ട് എറിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
ഞങ്ങൾ ആസൂരി വെച്ചിട്ട് എറിഞ്ഞായിരുന്നു. പക്ഷെ ആ കൊണ്ടില്ല.
എറിഞ്ഞിട്ട് ഒന്നും കൊണ്ടില്ല. ഞാനായിട്ട് 2-3 എണ്ണമെങ്കിലും വീണ്.
ജോസാപ്പി എറിഞ്ഞിട്ട് കൊണ്ടിട്ടൊന്നുമില്ല.
അപ്പൊ ജെയ്സിന് ഇപ്പൊ അതിന്റെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്, തോറ്റു പോയതിന്റെ.
എന്നിട്ടാണ് ഈ പട്ടിഷോ കാണിക്കുന്നത്.
അടുത്തൊരു മറ്റേ പാവേനെ എടുക്കാൻ വേണ്ടി ചെന്നിട്ടാണെങ്കിൽ പൈസയും തീർന്നു.
പൈസ ഇല്ല.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ട് സമയമായി അല്ലേ?
സമയമായി ഗൈസ്.
അപ്പൊ നമ്മൾ ഇനിയിപ്പോ ജസ്റ്റ് ഞങ്ങൾ ഈ ലുലുവിലൊന്ന് കറങ്ങി കുറച്ച് കളക്ഷൻ ഒക്കെ എടുത്ത് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനിയും നമ്മൾ ഇതുപോലുള്ള ഇനി ഇതുപോലുള്ള ബോറിങ് വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും.
ജോസാപ്പിയുമായിട്ടുള്ള ഇനിയുമുള്ള വീഡിയോകൾ കാണാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക കേട്ടോ ഗൈസ്.
ഓക്കെ, ഞാൻ മമ്മി ഇവിടെ ക്ഷീണിച്ചിരിക്കും, അമ്മയ്ക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അമ്മയ്ക്ക് കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങും.
അതെ,
എന്നിട്ട് നേരെ കുറച്ച് കഴിയുമ്പോൾ ക്ഷീണിച്ച് വീട്ടിൽ പോകണമെന്ന് പറയും. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ സാർ?
അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് ബൈ.
ഓക്കെ.